കറന്റ് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറാക്കിയത്. തെരുവ് കുട്ടികളുടെ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഘടിപ്പിച്ച ഇന്ത്യൻ നഗരം? ചെന്നൈ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കിഴക്ക് വളരാൻ വാസസ്ഥലത്തിനായി
സംസ്ഥാനത്തെ ആദ്യത്തെ സാമൂഹിക സൂക്ഷ്മ ജലസേചന പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കരടിപ്പാറ. കുറഞ്ഞ ചിലവിൽ അതിവേഗ യാത്ര സാധ്യമാക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആവിഷ്കരിക്കുന്ന പദ്ധതി? വന്ദേ സാധാരൺ എക്സ്പ്രസ്.
ഇത്തരം സസ്യങ്ങൾ വസിക്കുന്ന പരിസ്ഥിതികൾ എന്താ പറയുക?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസ് ജേതാവ്?
എപ്പിഫൈറ്റുകൾ.
പോൾ ലിഞ്ച്. ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വന്തമാക്കിയ രാജ്യം?
മനസ്സിലായില്ലേ?
സിംഗപ്പൂർ.
വളരാറുണ്ടോ?
ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ തീവണ്ടി? വന്ദേ ഭാരത് എക്സ്പ്രസ്. പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ?
അത് എഴുതണ്ട,
ഇന്ത്യ.
അത് എഴുതണ്ട. ബാധിക്കുന്നു എന്ന് ജസ്റ്റ് ഒന്ന്
ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ബോ സ്ട്രിംഗ് ആർച്ച് പാലം? വലിയ അഴീക്കൽ പാലം, ആറാട്ടുപുഴ മുതൽ ആലപ്പാട്ട് വരെ.
വിത്തുകൾ
രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യ താരം? വിരാട് കോഹ്ലി.
കൊമ്പ് മുറിഞ്ഞു പോകാൻ കാരണമെന്ത്? വിത്തിൽ വസിക്കുന്ന.
പ്രൊഫസർ ടി ശോഭീന്ദ്രൻ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചിരുന്നത്?
മണ്ടി ഉയർന്ന ഇളം പച്ച നിറമുള്ള വള്ളിയാണ് മൊറിംഗ. എന്താണ്?
പരിസ്ഥിതി പ്രവർത്തനം.
സസ്യത്തിന്റെ എല്ലുകൾ.
കേരളത്തിലെ ഗോത്ര സംസ്കാരത്തെ ആഗോളതലത്തിൽ പരിചയപ്പെടുത്താൻ ടൂറിസം വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി?
ഏറ്റവും വലിയ പുഷ്പമാണ് എന്ത്? റഫ്ലേഷ്യ.
Ethnic village.
എന്താണ്? സ്വന്തമായി ഭക്ഷണം.
മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള I S ആർഒയുടെ ദൗത്യം?
ചില സസ്യങ്ങൾ അവ വസിക്കുന്ന സസ്യങ്ങൾ ആഹാരം വലിച്ചെടുക്കുന്നു, സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നു. ചില സസ്യങ്ങൾ അവ വസിക്കുന്ന ആഹാ നിർമ്മിക്കാനോ ആഹാരം വലിച്ചെടുക്കുന്നു.
ഗഗൻയാൻ.
അതന്നെ, അത് പരാഗപുഷ്പങ്ങൾ എന്ന് പറയുന്നവരെ.
നന്ദി.
റഫ്ലേഷ്യ.
റഫ്ലേഷ്യ.